നല്ല വിളഞ്ഞ നല്ല പ്ലാവിൻ്റെ സൈസ് സാധനമാണ് വാങ്ങിക്കണത്.
6
നമ്മളിപ്പോൾ ഒരു ഒറ്റ സിംഗിൾ ഡോറൊക്കെ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സൈസ് സാധനമാണ് വാങ്ങിക്കുന്നത്. നമ്മൾ സ്ഥിരം വാങ്ങിക്കണ കടയാണിത്.
7
ഇങ്ങനെയാണ് സ്ഥിരം വാങ്ങിക്കണത്. വിലയൊക്കെ നല്ല സഹായമുണ്ട്. ആവശ്യമുള്ളവർക്ക് സൈസ് സാധനം വന്നെടുക്കാം, നമ്പർ കൊടുത്തിക്കാം. നല്ല വിളഞ്ഞ പ്ലാവാണ്. നമ്മൾ ഇറക്കണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ പിഞ്ച് പ്ലാവൊന്നും ഇറക്കൂല. നല്ല വണ്ണമുള്ള നല്ല വിളഞ്ഞ പ്ലാവുകൾ, പ്ലാവായാലും മാണിയാലും അങ്ങനെയാണ് ഇറക്കണത്. ആ താഴത്തെ മില്ലിന്ന്, ആ മില്ലിന്നാണ് നമ്മൾ തടി ഇറക്കണത്.
7. മില്ലെടുക്കുന്നതാ
നമ്മളെ മേശിരി
അണ്ണാ, ഞാൻ വരാം, ഇതാ പറഞ്ഞേ. മില്ലെടുത്താലേ പൈസ കിട്ടുള്ള.
ആ തടി കയറ്റണത്. നമ്മൾ ഒരു പണി ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റാണ് കാണിക്കണ്ട. നമ്മൾ കള്ളത്തരമില്ല. തടി എടുക്കണത് കാണിക്കും, ചെയ്യണത് കാണിക്കും, ഫിറ്റ് ചെയ്യണതും കണ്ട് കാണിക്കും. കണ്ടാ മില്ല്, ആ മില്ലിൽ നിന്നാണ് തടി ഇറക്കണത്. അപ്പോൾ എല്ലാ സൈസ് തടികളും ഇവിടെ ഉണ്ട് കേട്ടാ. ആഞ്ഞിലായാലും പ്ലാവായാലും മഹാഗണിയായാലും എല്ലാത്തിൻ്റെ സൈസ് തടി ആവശ്യമുള്ളവർക്ക് നമുക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല നല്ല വിളഞ്ഞ കിടക്കണ ഇതെല്ലാം പുള്ളിയുടെ തടിയാണ്. കിടക്കണ എല്ലാം വലിയ തടികളിലേ ഇറക്കുള്ളൂ, ചെറുതൊന്നും ഇറക്കൂല. തടി കൊടുക്കാനുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. തടി വാങ്ങാൻ ആളുണ്ട്, തടി വാങ്ങിച്ചു.